ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ടോ day in my life video ഒക്കെ ചെയ്തിട്ട് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡേ ഇൻ my life ചെയ്യാൻ പറ്റാതിരുന്നത്. ഇൻഷാല്ലാ അടുത്ത് തന്നെ നല്ലൊരു day in my life video ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തേതൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ വീഡിയോയും ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക കേട്ടോ. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സ്നാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കുഴിയുള്ളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ളൊരു ചട്ടി എടുക്കുക കേട്ടോ. അപ്പോഴേ കുറച്ചൊരു കട്ടിക്ക് കിട്ടുള്ളൂ. ഈ മുട്ട പൊരിച്ചെടുക്കുമ്പോൾ കുറച്ചൊരു കട്ടിക്ക് കിട്ടണം. അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ കുഴിയുള്ളൊരു പാത്രം എടുത്തത്. അപ്പോൾ ഇതുപോലെ എടുക്കുക, പരന്ന ചട്ടി എടുക്കരുത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ചട്ടിയുടെ എല്ലാ ഭാഗത്തുനിന്നും ആക്കിയതിന് ശേഷം നമ്മുടെ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ സവാള പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ മക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പച്ചമുളക് തീരെ ഉപയോഗിക്കാറില്ല. പിന്നെ സവാളയും വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഉപയോഗിക്കാത്തത്. അപ്പോൾ മുട്ട പൊരിച്ചതിൽ സവാള പച്ചമുളകൊക്കെ ആവശ്യമുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നേരത്തെ മുട്ട പൊട്ടിച്ചൊഴിച്ച അതേ ബൗളിലേക്ക് തന്നെ അര കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ മുട്ടയിലൊക്കെ ഉപ്പിട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് ജിഞ്ചർ പൗഡറും അതുപോലെ തന്നെ ഗാർലിക് പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലപ്പൊടിയോ അതുപോലെ തന്നെ ബീഫ് മസാലയോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു മാവാക്കി എടുക്കേ. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം. ഇതാ ഞാനിതിൻ്റെ ഒരു ഭാഗം കാണിച്ചു തരാം. അപ്പോൾ അതാ ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം എനിക്കൊരു കാൽ കപ്പ് വെള്ളം അത്രേ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ ആ മാവിൻ്റെ ഒരു പാകം കണ്ടില്ലേ, അതതുപോലെ ആക്കിയെടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേറെ ഇതാ ഇതുപോലൊരു പരന്ന പാത്രത്തിലേക്ക് ഞാൻ വീണ്ടും ഏകദേശം ഒരു അര കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കും ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഏകദേശം കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇതിലൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കാരണം മുട്ട പൊരിച്ചപ്പോഴും അതുപോലെ തന്നെ നേരത്തെ മാവ് റെഡിയാക്കിയപ്പോഴൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ അത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കുക കേട്ടോ, അപ്പോഴേ ഉപ്പ് എല്ലാ ഭാഗത്തും ശരിക്കാവുള്ളൂ. എന്നിട്ട് ഞാനിതാ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച മുട്ട ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ആക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതാ ഇനിയിപ്പോൾ ഞാൻ ഓരോ പീസ് ആദ്യം മാവിൽ മുക്കുന്നുണ്ട്, എന്നിട്ട് നമ്മുടെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതാ ഒരു 2-3 പീസ് ഞാൻ ഒരുമിച്ച് മാവിൽ മുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കൈയൊന്ന് കഴുകിയിട്ട് അതൊന്ന് തുടച്ചതിന് ശേഷം ഇതാ ഇതുപോലെ പൊടിയിൽ മുക്കിയെടുക്കുക കേട്ടോ. എന്താ മുട്ടയുടെ എല്ലാ ഭാഗത്തും മൈദ ആവണം. അപ്പോൾ അതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കുക. ഞാൻ ഇതാ ആദ്യം 3 പീസ് ചെയ്തെടുക്കുന്നുണ്ട്. ആ സമയം തന്നെ ഞാനിതാ ഓയിൽ ചൂടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്തെടുക്കുക. നമുക്ക് മുട്ടൊക്കെ വെന്തതല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. തീ കുറച്ച് വെക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ തിരിച്ചും മറിച്ചിട്ട് നമുക്കിത് നല്ലൊരു ബ്രൗൺ നിറാകുമ്പോൾ ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കാം. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. സോസൊക്കെ കൂട്ടി കഴിക്കാൻ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ സ്കൂളിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇത് നല്ലൊരു ബ്രൗൺ നിറമായപ്പോൾ ഞാനിന്ന് ഇതാ ഓയിലിൽ നിന്നും മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റുമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.